ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോയിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് ചെറിയൊരു മീൻകുളം ഉണ്ടാക്കുന്നതാണേ. നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ സ്റ്റാ അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ചെറിയ കുഴിയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുഴിയായിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് സിമെൻറ്റെല്ലാം ഇടുമ്പോഴുള്ള വീഡിയോ ആണ് ഇത്. പിന്നെ ഞാനും എൻ്റെ അനിയനും കൂടി ഇത് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ അനിയൻ ഗൾഫിലേക്ക് പോയപ്പോൾ പിന്നെ ഞാനും അനിയത്തിയും കൂടിയിട്ട് ബാക്കി പണിയെല്ലാം ചെയ്ത്. നമ്മൾ മണ്ണെല്ലാം എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ മൊത്തം ഒരു വരമ്പ് പോലെ ആക്കാമെന്ന് വെച്ചിട്ട് മൊത്തം ഇങ്ങനെ വരമ്പ് പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മഴ മഴയത്ത് പിന്നെ വെള്ളമെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇറങ്ങൂലേ. അപ്പോൾ നമ്മളൊരു പുഴേൻ്റെ അടുത്ത് നിന്ന് കുറേ കല്ലെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ചുറ്റും കല്ല് വെച്ച് കൊടുത്ത് അതിന് ശേഷം അത് വരമ്പ് പോലെ ആക്കി. ആ വരമ്പിൽ ചുറ്റും ചെടി നടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ചെറിയ പുല്ല് പോലത്തെ ചെടി നട്ട് പിടിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് നമ്മൾ മൊത്തം ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം കളഞ്ഞ് ഫുൾ പെയിൻറ്റെല്ലാം അടിച്ച് സെറ്റാക്കി. പെയിൻ്റ് അടിച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. മഴ ചെറുങ്ങനെ അങ്ങ് പെയ്തു പോയി. അപ്പോഴത്തേക്ക് പിന്നെ പെയിൻറ്റ് ചില സ്ഥലത്തെല്ലാം ചെറുങ്ങനെ ഒന്ന് ഇളകിപ്പോയി. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പകുതിയായപ്പോഴുള്ള ലുക്ക്. ആ മഴ പെയ്തിട്ട് കുറച്ച് പെയിൻറ്റെല്ലാം ഇളകി കുറച്ച് കാണുന്നില്ലേ, ചെറിയ പാട പോലെ. പിന്നെ നമ്മൾ ഒരു ചെറിയ സിമെൻറ്റ് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം വെച്ചിട്ട് വെള്ളം വരുന്ന മോട്ടറും എല്ലാം പിടിപ്പിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത്. പിന്നെ മഴ പെയ്തപ്പോൾ മുകളിൽ നിന്ന് കുറച്ച് മരമെല്ലാം വീണിട്ടാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് മഴേൻ്റെ സമയത്തായതുകൊണ്ട് ഇത്രയും ആ ഒരു ഫിനിഷിങ് വന്നിട്ടില്ലോ. അപ്പോൾ ഈ ചെടി ഇനി മൊത്തത്തിൽ വളർന്നാൽ നല്ല രസമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.